ഹായ്, ആദ്യ സെറ്റ് ലൈഫ് വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ കഴിഞ്ഞു, എന്നാലും ഓണക്കോടിയുടെ വിശേഷങ്ങൾ പങ്കുവച്ചില്ലല്ലോ. നിങ്ങളൊക്കെ ഓണക്കോടിയൊക്കെ എടുത്തായിരുന്നോ? ഞങ്ങളിത് ഓണക്കോടി എടുക്കാൻ പോയ വിശേഷങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. ഞാനും എൻ്റെ അനിയത്തിയും നാല് മക്കളും കൂടിയിട്ടാണ് കേട്ടോ ഷോപ്പിങ്ങിന് പോയത്. കുറുപ്പമ്പടിയിലുള്ള ബാബൂസിലാണ് പോയത്.
ഇല്ലെങ്കിൽ നോക്കട്ടെ.
ബാബൂസിലെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ബ്ലൗസ് പീസിൻ്റെ ഉണ്ട്, സാരി പീസിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസും ഉണ്ട്. ഒരുപാട് ഒരുപാട് സെലക്ഷൻസും ഉണ്ട്. ആവറേജ് റേറ്റിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാൻ കഴിയും. ഒട്ടും തിരക്കില്ല കേട്ടോ. തിരക്കില്ലെന്ന് പറയാനുള്ള കാരണം ഇത് ഓരോ സെക്ഷൻസുകളായിട്ട് തിരിച്ചിട്ടുള്ളത് കൊണ്ട് എല്ലാവരും അവർക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലത്തേക്ക് അങ്ങ് പോകുന്നതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ്. അത് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് സമാധാനമായിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ പാറുവിന് ഞങ്ങൾ ക്രോപ്പ് ടോപ്പാണ് എടുക്കാനായിട്ട് വന്നത്. കുറേയൊക്കെ സെലക്ട് ചെയ്ത് നോക്കി, പക്ഷേ ലാസ്റ്റ് ക്രോപ്പ് ടോപ്പിൽ തന്നെ വന്ന് എത്തി കേട്ടോ.
എന്താണോടാ?
വിട്ടുതരുമോ? വാ ചേച്ചി, എടുക്കാം.
അതാണ് ഇഷ്ടപ്പെട്ട ഷർട്ട് മോഡലാ.
പക്ഷെ കളർ സെയിം. കുഴപ്പമില്ലല്ലോ.
ആ കളറും ഇല്ലേ?
കളറുണ്ടോ?
അതില്ല അല്ലേ?
ഇത്
ആ കളർ വേണ്ട, അത് വേണ്ട.
ഇതെങ്ങനെ ഇതിന്റെ പാകം നോക്കണോ?
ഇത് നമ്മള് ഇട്ട് നോക്കണം.
ഇത് പാകം പറ്റുമോ?
ആർക്കെങ്കിലും കൊച്ചിനല്ലേ? ദേ അവിടെ പോയിട്ട് നോക്ക്. ഇത് പാകെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂസായിട്ട് കിടക്കണ മോഡലാ, ക്രോപ്പ് ടോപ്പാണ്. ഇച്ചിരി നല്ല ലൂസായിട്ട് കിടക്കണ മോഡലാ.
അത് ഇഷ്ടപ്പെട്ടു, അത് ഇഷ്ടപ്പെട്ടു, അത് ഇഷ്ടമായി, അത് ഇഷ്ടമായി. പറു മോനിഷ്ടായാ?
പക്ഷെ അതൊക്കെ ഷർട്ട് മോഡലാണ്.
എന്നാ ഓക്കെ ഓക്കെ, എല്ലാ ടൈപ്പായി.
ഇച്ചിരി ഇറക്കമുള്ള മോഡലാണ്.
ഓന് ഷർട്ട് ഇട്ടോ, എടുത്തോ.
ഷർട്ട് വേണോ? ഇറക്കമുള്ള ടോപ്പ് വേണോ?
ഇതിന്റെ ഇതുപോലത്തെ മോഡലല്ലേ?
അതുപോലത്തെ മോഡലില്ലടാ, ഈ തീർന്നു, അതൊക്കെ തീർന്നു.
അതെക്കൊട്ട് വേറെ കളറില്ല അല്ലേ?
ഇനിയൊന്നുമില്ല.
പക്ഷെ അത് നല്ല മോഡലായിരുന്നു.
എല്ലാം ഷർട്ടായിട്ടുണ്ട്. ഷർട്ട് വേണം, ഷർട്ട് വേണോ? എന്ത് ഷർട്ട് വേണോ?
അയ്യോ, ആ ഷർട്ട് വേണ്ട.
അതോ ക്രോപ്പ് ടോപ്പാണ്. ഇതെടുത്തോ, നല്ല കളറല്ലേ? ഇനി വേറെ ഇല്ല. ഈ കളറല്ലേ? ദേ ഇത് കളർ.
ഇതില്ലാത്ത കളറാ, അത് കുഴപ്പമില്ല.
ഇത് മോനെ അതിന്റെ മേലെ ചുമ്മാ നിട്ട് നോക്കിയേ.
ഇത് സെയിം, ഇത് ഈ കളറും അതിനും
ഇത് ബനിയനല്ലേ?
ഷർട്ട് മോഡലല്ലേ? ഒരു വെറൈറ്റി ആവൂലല്ലോ.
ഈ പൂവിന് കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതെടുത്തോ, അതെടുത്തോ,
മോനെ, അതിന്റെ മേലിൽ ഒന്ന് ഇട്ട് നോക്കിയേ.
അതെടുത്തോടാ, കുഴപ്പമില്ല.
ഷർട്ടാണല്ലോ.
ഈ കളറ്
അതുണ്ട്, ആ കളറില്ലേ?
നീല ലൈറ്റ് ബ്ലൂ കളർ ഉണ്ടോ നോക്കിയേ.
ആ,
അവിടെ ഉണ്ടോ ബ്ലൂ കളർ?
എന്നാ അതെടുത്താൽ മതി. അതെടുക്കണേ അതെടുത്താൽ മതി. ഇത് ഈ ടൈപ്പ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടോ?
കളറില്ല, കളർ ഇല്ലാത്തുള്ളൂ. ഈ ടൈപ്പല്ലേ എല്ലാം തന്നെ.
പച്ചയ്ക്ക് ബ്ലാക്ക്, മറ്റേതിന് വൈറ്റ്.
അല്ല, ഇതും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്?
ഷർട്ടിൻ്റെ മോഡൽ ഇല്ലല്ലോ
ഷർട്ടിന്റെ മോഡലാണല്ലോ.
അവിടെ. അത് വെച്ച് നോക്കിയേ,
പക്ഷെ എന്താണോ നോക്കി.
അത് വലുതല്ലടാ, അത് ലൂസായിട്ട് കിടക്കണ മോഡലാ.
വലുതാണോ?
അല്ലെങ്കിൽ ഇങ്ങനത്തെ മോഡലൊക്കെ നോക്കിക്കോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഏതൊക്കെ അത്യാവശ്യം ഇറക്കമുണ്ട്.
എന്നാ അതെടുത്തോ.
അത് ഇഷ്ടമാണെങ്കിൽ അത് മോൾ എടുത്തോ, നല്ല കളറല്ലേ.
അത് ഒരു വെറൈറ്റി ആകും. മോൻ്റെ ഒരു വൈറ്റ് ആണെങ്കിൽ പോവുകയും ചെയ്യും.
സൂക്ഷിക്കണം പാറു.
അതിന് വേറെ കളറൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ
350. അപ്പൊ കാശിന്
അത് നല്ല ഭംഗിയാ.
ദേ ഈ മോഡൽ നോക്കിയേ ചേച്ചി, ഈ മോഡൽ ഇത്ര നേരം നോക്കിക്കൊണ്ടിരുന്നു. ക്രോപ്പ് ടോപ്പാ. അമ്മ അതിന്റെ മേലിൽ മോനെ ഇട്ട് നോക്കി, കുഴപ്പമില്ല, ഇട്ട് നോക്കണതിന് കുഴപ്പമില്ല. അത്യാവശ്യം ഇവിടെ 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 കൊണ്ട് ഇച്ചിരി ഇറക്കമുണ്ട്. ഇതൊക്കെ ക്രോപ്പ് ടോപ്പാണ്. ഇപ്പോഴത്തെ മോഡൽ വന്നാൽ തീർന്നു, അത് ഞാൻ ഓർമ്മയുള്ളൂ. ഈ ഒരു പീച്ച് ഇരിപ്പുണ്ട്, അത് XXL ഇരിക്കുന്നു. ഇത്
വേണ്ടടാ, ലൂസാ.
അപ്പൊ ഇതുപോലെ തന്നെ ലൂസാണിത്.
തെറ്റി വീഴൂട്ടോ.
ഇവിടെ രണ്ട് പാന്റ് കിടന്നില്ലേ ചേച്ചി? ഞാൻ മാറ്റി വെക്കാൻ പറഞ്ഞില്ലേ ചേച്ചി രണ്ട് പാന്റ്?
ആ, എനിക്കറിയില്ല.
ലെഗിൻസ് മേടിക്കണ്ടേ?
ഇതൊക്കെ മുണ്ടിൻ്റെ സെക്ഷൻസാണ് കേട്ടോ. അത് ക്യാഷ്യറിൻ്റെ അടുത്ത് തന്നെയാണ് മുണ്ടിൻ്റെ സെക്ഷൻ ഉള്ളത്. മുണ്ട്, തോർത്ത്, ടവല്, ടർക്കി അതൊക്കെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഇവിടെയാണ് നമുക്ക് ക്യാഷ് പേ ചെയ്യുന്ന സ്ഥലം. അങ്ങനെ ഞങ്ങൾ ക്യാഷ് പേ ഒക്കെ ചെയ്ത് ഞങ്ങളൊരു ചായ കുടിക്കാമെന്നും കരുതി ഞങ്ങൾ സിറ്റി ബേക്കറിയിൽ കയറി കേട്ടോ, കുറുപ്പമ്പടിയിലുള്ള. അങ്ങനെ ഒരു സിറ്റി ബേക്കറിയിലെ കുറച്ച് വീഡിയോസും കൂടി ഞാൻ അങ്ങ് പകർത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ദേ അങ്ങനെ ടേബിളിൽ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ 2 സാൻഡ്വിച്ച്, ഒരു 3 മീറ്റ് റോള്, പിന്നെ 5 ചായ, ഇത്രയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പം എൻ്റെ കണ്ണിൽ പെട്ടതാണ് കേട്ടോ ഇടിയിറച്ചി അല്ലേ, അത് കണ്ടപ്പം ഒന്ന് നോക്കിയതാണ്. റേറ്റ് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് അതേപോലെ തന്നെ അങ്ങ് തള്ളി. 1000 രൂപയാണ്, അതൊന്നും നമ്മുടെ കയ്യിൽ എടുക്കാനില്ല. പിന്നെ ഞങ്ങളുടെ കണ്ണ് ചെന്ന് ഉടക്കിയത് നമ്മുടെ ഡോണറ്റിലാണ്. പിന്നെ ഇത് ആപ്പിൾസ്, ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ജ്യൂസ് ഐറ്റംസ്. ഇതും സിറ്റി ബേക്കറി, നല്ല അടിപൊളി വലിയ ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ അവിടുത്തെ കുറുപ്പംപടിയിലെ ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചെരുപ്പെടുക്കാനായിട്ടാണ് പോയത്.
എടി, ഇത് നോക്കിയടി.
പാറുവിനും എനിക്കും കുഞ്ഞാപ്പൂവിനും ദേവൂട്ടിക്കും കാത്തുട്ടിക്കും ഒക്കെ ചെരുപ്പ് അങ്ങ് എടുത്ത കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നമ്മുടെ പാറുമോക്ക് ഒരു ഈ ഫേസ് വാഷ് വാങ്ങാനായിട്ട് കയറിയതാണ് കേട്ടോ. പാറുവിൻ്റെ മുഖത്ത് നിറയെ കുരുക്കളുണ്ട്, അതവൾക്ക് ഭയങ്കര സാഡാക്കുന്നുണ്ട്. അപ്പം ചിറ്റയുടെ വകയാണ് കേട്ടോ അത്, ചിറ്റയുടെ ഐഡിയാസാണ്. ചിറ്റ യൂസ് ചെയ്തിട്ട് ചിറ്റയ്ക്ക് നല്ല റിസൾട്ട് ഉണ്ടെന്നും പറഞ്ഞ് വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. ചിറ്റ വരുന്നുണ്ട് ഫേസ് വാഷുമായിട്ട്. അങ്ങനെ.